എൻ്റെ ഹൃദയം നിറയെ ഒരു കടലാണ്, സ്നേഹത്തിന്റെ ആർദ്രമായ ഒരു കടൽ. എല്ലായ്പ്പോഴും തീരദേശവാസികളെ ചേർത്ത് പിടിച്ച കേരളവും കേരളക്കരയിലെ മലയാളികളെ ചേർത്ത് പിടിച്ച തീരദേശവാസികളും എന്നും എല്ലായ്പ്പോഴും പരസ്പര പൂരകങ്ങളാണ്. വീടില്ലാത്തവനെ അതിൻ്റെ വിലയറിയുള്ളൂ എന്നുള്ളതുപോലെ വീട് പലപ്പോഴായി നഷ്ടപ്പെട്ടു പോകുന്ന ഒരു ജനത. അവർക്ക് 332 സ്വർഗ സമാനമായ വീടുകൾ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, എൻ്റെ ഹൃദയം നിറയെ ഒരു കടലാണ്, സന്തോഷത്തിന്റെ കടൽ. ഇന്ന് ഈ എപ്പിസോഡിൽ നമ്മൾ ഒരുമിച്ച് ഈ 332 വീടുകളിലേക്ക് ഒരു യാത്ര പോവുകയാണ്. അവരുടെ സന്തോഷങ്ങളിലേക്ക്, അവരുടെ ഹൃദയത്തിലെ ആ തിരയിളക്കങ്ങളിലേക്ക് സുസ്വാഗതം. മറ്റേതൊരു ഭവന സമുച്ചയത്തെയും വെല്ലുന്ന രീതിയിലാണ് സ്പെഷ്യൽ അമ്യൂണിറ്റീസ് ഉൾപ്പെടെ നമ്മുടെ ഈ ഭവന സമുച്ചയം നിർമ്മിച്ചിരിക്കുന്നത്. പ്രത്യാശ എന്നാണ് പേര്. തിരുവനന്തപുരത്തെ മുട്ടത്തറ വില്ലേജിൽ ഇതിനു മുൻപ് പ്രതീക്ഷ എന്ന പേരിൽ ഒരുക്കിയ കടൽ തീരദേശവാസികൾക്കായിട്ടുണ്ടായിരുന്ന അവരുടെ ഒരു പുനർഗേഹത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ പുനർഗേഹ പദ്ധതി. വളരെ ഗംഭീരമായി 81 കോടി രൂപ ചെലവഴിച്ചിട്ട് 400 ഫ്ളാറ്റുകളാണ് സർക്കാർ വിഭാവനം ചെയ്തത്. അതിൽ 332 ഫ്ളാറ്റുകളാണ് ഇന്ന് നമ്മൾ ഒരുമിച്ച് കാണുന്നത്. 68 ഫ്ളാറ്റുകളുടെ പണി വളരെ വേഗത്തിൽ അടുത്ത ഘട്ടത്തിൽ പൂർത്തിയാകുന്നു. എല്ലാം കൊണ്ടും സന്തോഷം നിറഞ്ഞൊരു എപ്പിസോഡായിരിക്കും ഇത്. ഞാനും നിങ്ങളും ഒരുമിച്ച് കാണുന്നു. വായ. പുനർഗേഹം ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ പ്രത്യാശ 24A3 ഞാനുള്ളത്. കൃത്യമായി അത് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഫ്ളാറ്റിൽ അല്ലെങ്കിൽ ഒരു കെട്ടിടത്തിൽ 8 ഫ്ളാറ്റുണ്ട്. മുകളിൽ 4, താഴെ 4. അതിലിപ്പോ ഇത് എ ലെവലിലെ 3യിലാണ്. ഏറെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ ഈ പറഞ്ഞ പോലെ എന്നെ വീട് കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് നിപ്പുണ്ട് കേട്ടോ. എന്താണ് പേരെന്ന് ഞാൻ ചോദിച്ചില്ല. എന്താ പേര്?
നദീറ.
നദീറയും ആ രണ്ടുപേരുടെയും ഫ്ലാറ്റാണ് കേട്ടോ.
സൈഫുദ്ദീൻ.
ഗംഭീര ഫ്ലാറ്റ്, പറയാതിരിക്കാൻ വയ്യ. എന്നോട് ഇവര് ഭയങ്കര സന്തോഷത്തിലാണ് പറഞ്ഞത്, ഞങ്ങൾക്ക് കിട്ടിയതിൽ ഏറ്റവും നല്ല, ഞങ്ങൾക്ക് ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഇത്രയും പിന്നെ മനോഹരമായിട്ടുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള 2 ബെഡ്റൂം ഉള്ളൊരെണ്ണം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് പറഞ്ഞത്.
നമ്മൾ ഇത്രയും ഉദ്ദേശിച്ചില്ല. കാര്യം നമ്മൾ വന്ന് കയറിയപ്പം തന്നെ അന്തം വിട്ടു പോയെന്നാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു അത്ഭുതം പോലെയാണ് ഞങ്ങൾ തോന്നുന്നത്. ഞങ്ങളെ ഈ കടപ്പുറത്തൊക്കെ താമസിച്ച് ഇങ്ങനെയുള്ള വീടൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷെ നല്ല ലോല് ഇതിന് തന്നതിന് എന്താ പറയാ, സന്തോഷം പറഞ്ഞാൽ പറഞ്ഞു പറ്റാമോ പറ്റിക്കാത്തുള്ള ഒരു സന്തോഷമാണ്.
അതെ അല്ലേ? സന്തോഷം. മനസ്സ്.
ജീവിതത്തിൽ ഇങ്ങനെ ഒരു വീട്ടിൽ ഞാൻ ആദ്യമായിട്ടാണ്.
ഇതുവരെ ഉള്ള മൊത്തത്തിലുള്ള ഈ ഒരു അവസ്ഥയെ സർക്കാരിനെ എങ്ങനെ വിലയിരുത്തുന്നു?
നമ്മൾ ഈ സർക്കാരിനെ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. കാര്യം പാവങ്ങളെ സഹായിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പൊ ഇതിൽ നമ്മൾ കണ്ടത്. പാവങ്ങളെ അവർ എന്നും നമ്മളെ കൂടെ ഉണ്ട്. ഞങ്ങൾ ക്യാമ്പിൽ കിടന്നു. ക്യാമ്പിൽ കിടന്നപ്പോൾ മുട്ടത്തറ വില്ലേജറിൻ്റെതും ബഹുമാനപ്പെട്ട കളക്ടർ സാറിൻ്റെതും ഞങ്ങൾക്ക് 3 നേരം ഭക്ഷണം, അവിടെ ഗ്യാസ് കുറ്റി വരെ ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ കൊണ്ട് തന്ന് ചെയ്യിപ്പിച്ചു. ഞങ്ങൾ കിടക്കാനുള്ള കട്ടില് കാര്യങ്ങളൊക്കെ സൗകര്യങ്ങളൊക്കെ അവിടെ ചെയ്തു തന്നു. സ്കൂള് തുറക്കുന്ന മുറയ്ക്ക് അവിടെ നിന്ന് മാറാൻ പറഞ്ഞു. നിങ്ങൾ വാടകയ്ക്ക് താമസിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ വാടകയ്ക്ക് പറ്റുമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഫ്ലാറ്റ് എടുക്കുന്നുണ്ട്, ആ ഫ്ലാറ്റ് തരുന്നത് വരെ നിങ്ങൾക്ക് വാടക തരുമെന്ന് പറഞ്ഞു. 3 വർഷം വാടക മുടങ്ങാതെ 10-ാം തീയതിക്കകത്ത് തന്നിരുന്നു. ഇതേപോലെ ആര് ചെയ്യും എന്നുള്ള ഒരു വിഷയമാണ്.
കടലോളം കരുതൽ എന്ന വാചകങ്ങൾ വെറുതെ അല്ല. ഇവരുടെയൊക്കെ ജീവിതത്തിലേക്ക് കടലോളം കരുതലുമായി നമ്മുടെ സംസ്ഥാന സർക്കാർ കൃത്യമായി ഇടപെടേണ്ട സമയത്ത് ഇടപെട്ടു എന്നത് എന്നും എല്ലായ്പ്പോഴും മലയാള ജനത ഹൃദയത്തോട് ഓർത്തു വെക്കുന്ന ഒന്നായിരിക്കും. കൃത്യമായ ഡ്രെയിനേജ് സംവിധാനം, നല്ല നടപ്പാത, വാഹനങ്ങൾക്ക് പോകാനായി പ്രൈവറ്റ് നിരത്തുകൾ ഒക്കെ ചേർന്ന് ചുറ്റുമതിലോട് കൂടിയ ഗംഭീരമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് ഈ കാണുന്നത് തന്നെ. സത്യത്തിൽ സർക്കാർ സംവിധാനങ്ങളിൽ മുൻകാലങ്ങളിൽ നമുക്ക് ഇങ്ങനെയൊക്കെയാണ് എന്നൊരു കൺജഷൻ ചിന്തയുണ്ടായിരുന്നത് പോലും മലയാളിയുടെ ചിന്തകളെ തന്നെ തച്ചുടയ്ക്കുന്ന ഒരു പദ്ധതി. 20 ലക്ഷം രൂപയാണ് ഇവിടെ ഓരോ ഫ്ലാറ്റിനുമായി ചെലവഴിച്ചത്. അതും പരമാവധി വെളിച്ചവും കാറ്റും കയറുന്ന രീതിയിൽ നമ്മളിപ്പോൾ കാണുന്ന മോഡേൺ അമ്യൂണിറ്റീസിൻ്റേതൊക്കെ ആയിട്ടുള്ളൊരു സാധ്യതകളെ ഉപയോഗിച്ചുകൊണ്ട് ഒരു കുടുംബത്തിനെ വീണ്ടും അവർ പുനർഗേഹം എന്ന പദ്ധതിയിലൂടെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരികയാണ്, എല്ലാ സൗകര്യങ്ങളോടും കൂടി. എങ്ങനെയുണ്ട് വീട്? കൊള്ളാമോ?
ഓ അടിപൊളി.
എന്നെ കൊണ്ടുപോയില്ലല്ലോ അകത്തോട്ട്.
വാ,
ഇവിടെയാണോ കിടക്കുന്നേ?
ഞാൻ ഇവിടെ കിടക്കാൻ പോണു മോനെ.
ആ, ഇതാണോ ഗോഡൌണിൽ ഉണ്ടായിരുന്ന കട്ടില്?
ഞാൻ ഇവിടെ ഓ പാവായത് തന്നെ. പാവപ്പെട്ട എനിക്ക് എന്തിനു വേണം പിന്നെ? പിന്നെ 13 വർഷം 8 വർഷം ബിസിനസ് സ്കൂളിൽ കിടന്നു, 2.5 വർഷം ഗോഡൗണിൽ കിടന്നു, 2.5 വർഷം വാടകയ്ക്ക് കിടന്നു.
ആ ആ ആ ആ
അങ്ങനെ വന്ന് തന്നത് സ്വർഗമാണ് എനിക്ക്.
കടൽപ്പണിക്ക് പോകുന്നുണ്ടോ ഇപ്പോഴും?
ഇപ്പോഴും കടൽ പണിക്ക് പോകുന്നുണ്ട്. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കാണാത്തത് എൻ്റെ അമ്മയ്ക്ക് ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടായാണ് കൊടുത്തോണ്ട് നന്ദി.
അങ്ങനല്ല, നിങ്ങൾക്കും ഒരുപക്ഷെ വെക്കാൻ പറ്റിയേനെ. പക്ഷെ അടിയന്തര സാഹചര്യങ്ങളിൽ ഇടപെടുക എന്ന് പറയുന്നതാണല്ലോ ഒരു ഭരണ സംവിധാനത്തിന്റെ ഉത്തരവാദിത്തം.
ആ ഭരണം
അവിടെ നമ്മുടെ സർക്കാർ വളരെ കൃത്യമായിട്ട് ഇടപെട്ടു.
കറക്റ്റായിട്ട് ചെയ്ത് ആത്മീയമായിട്ട് എനിക്ക് മാത്രമല്ല, എൻ്റെ അമ്മയ്ക്ക് മാത്രമല്ല, ഒരുപാട് പാവപ്പെട്ട ജനങ്ങൾക്ക്, ഭവനമില്ലാത്ത പാവങ്ങളെ ആ കണ്ണീര് ദൈവം കണ്ട്.
തിരുവനന്തപുരത്തെ മുട്ടത്തറ വില്ലേജിലുള്ള 8 ഏക്കറിലായിട്ടാണ് അതിഗംഭീരമായിട്ടുള്ള ഈ പ്രോപ്പർട്ടി ഡെവലപ്പ് ചെയ്തത്. 50 കെട്ടിടങ്ങൾ, ഓരോ കെട്ടിടത്തിലും 8 ഫ്ളാറ്റുകൾ വീതമാണ് ഇത് വിഭാവനം ചെയ്തത്. അതിൽ 332 ഫ്ളാറ്റുകളുടെ താക്കോൽ കൈമാറ്റമാണ് സംഭവിച്ചത്. ഇനി 68 ഫ്ളാറ്റുകളുടെ പണി ഇവിടെ തകൃതിയായിട്ട് തന്നെ നടക്കുന്നുണ്ട്. 2023 ഫെബ്രുവരിയിൽ ആരംഭിച്ച തറക്കല്ലിട്ട അന്ന് ആ ചിന്തകളെ യാഥാർത്ഥ്യമാക്കാൻ ശ്രമിച്ചു തുടങ്ങിയിടത്തുനിന്ന് വളരെ വേഗത്തിൽ ഒരു പറ്റം ജനതയുടെ ഏറ്റവും അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് താക്കോൽ ഏൽപ്പിക്കാൻ സർക്കാരിനായി എന്നത് വലിയൊരു നേട്ടമാണ്.
നമ്മുടെ നാടിൻ്റെ സ്വന്തം സൈന്യം എന്ന് ഈ സംസ്ഥാനം വിശേഷിപ്പിച്ച മത്സ്യത്തൊഴിലാളികളുടെ കാര്യത്തിൽ എന്ത് ചെയ്താലും അത് കൂടുതലാവില്ല എന്ന ബോധ്യത്തിലാണ് സർക്കാരുള്ളത്. സമയബന്ധിതമായി ഈ വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കാനായി എന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. ഇടക്ക് പാരിസ്ഥിതികാനുമതി ലഭ്യമാകുന്നതിന് കേന്ദ്ര തലത്തിൽ ലഭിക്കേണ്ടിയിരുന്ന അനുമതിക്ക് വന്ന കാലതാമസം അതൊരു വിഷമകരമായ സാഹചര്യം സൃഷ്ടിച്ചെങ്കിലും നല്ല രീതിയിൽ ഈ വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കാനായി എന്നത് സന്തോഷകരമായ കാര്യമാണ്.
ഫാത്തിമ ഉമ്മ ഭയങ്കര ഹാപ്പിയാണ്. കാര്യം എന്താ അറിയോ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് താക്കോല് മേടിച്ചത് നമ്മളാണ് അല്ലേ? ഞാൻ തപ്പി നടക്കായിരുന്നു ഇങ്ങനെ ഒരാൾ ഇവിടെ എന്ത് ഏത് സ്റ്റേജിൽ കണ്ടതേ ഉള്ളൂ.
ഓ, സന്തോഷം, വളരെ സന്തോഷം.
സന്തോഷമായോ? ആ, ഈ ഫ്ലാറ്റ് വന്ന് തുറന്ന് കണ്ടപ്പോ ഇത്രയും പ്രതീക്ഷിച്ചായിരുന്നോ?
ഇല്ല, നല്ലൊരു അടിപൊളി ഭവനമായിരുന്നു.
ആ, എങ്ങനെയുണ്ട് ഫ്ലാറ്റ്? ആ, ടൈൽസ് ഒക്കെ ഇട്ട് രണ്ട് മുറിയൊക്കെ ആയി അല്ലേ?
ആ. ഓ. ആ. ആ.
കിച്ചൺ ഉണ്ട്, വാഷിംഗ് ഏരിയ ഉണ്ട്.
ആ. ആ.
ഓ, അംഗം തന്നെ. ഹൃദയത്തിനകത്ത് നിന്ന് വരുന്ന വാക്കുകളാണ് കേട്ടോ. ഈ സന്തോഷം സത്യത്തിൽ അവർ വർഷങ്ങളായിട്ട് അനുഭവിച്ചു കൊണ്ടിരുന്ന ദുരവസ്ഥയ്ക്ക് അറുതിയായതിന്റെയാണ്. ചേർത്ത് പിടിക്കേണ്ടിടത്ത് കടലോളം ചേർത്ത് പിടിക്കാൻ നമുക്ക് ചില പ്രിയപ്പെട്ട മനുഷ്യരുണ്ട്, പ്രിയപ്പെട്ട നേതാക്കളുണ്ട്, പ്രിയപ്പെട്ടൊരു സംവിധാനമുണ്ട് എന്നത് ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു മലയാളി. ഇത്തരത്തിലുള്ള മാതൃകാപരമായ പദ്ധതികളിലൂടെ തീരദേശ ജനതയ്ക്ക് വീട് നഷ്ടപ്പെട്ടാൽ അവരെ ചേർത്ത് നിർത്തുക എന്നുള്ളത് മാത്രമല്ല സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. വളരെ മാതൃകാപരമായി ഒത്തിരിയേറെ പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ സംവിധാനം കടന്നു പോകുന്നു. 500 കോടി രൂപയാണ് കഴിഞ്ഞുപോയ ബജറ്റിൽ സംസ്ഥാന സർക്കാർ മത്സ്യത്തൊഴിലാളികളുടെ ഉന്നമനത്തിന് വേണ്ടി മാറ്റിവെച്ചത്. 188 കോടി രൂപയാണ് സഹായധനമായിട്ട് തൊഴിൽ നഷ്ടപ്പെട്ടതും തൊഴിലില്ലാത്തതുമായ അല്ലെങ്കിൽ അവർക്ക് ജോലി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരുന്നവരെ സഹായിക്കുന്നതിനായി ചിലവഴിച്ചത്. 136 കോടി രൂപയാണ് തീരദേശത്തെ സ്കൂളുകളുടെ കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ചിലവഴിച്ചത്. ചുരുക്കി പറഞ്ഞാൽ തീരദേശ മേഖല ഇടനെഞ്ചിലുണ്ട്. കേരളത്തിന്റെ ഇടനെഞ്ചിലെ കടലായി തിരയായി അവരെല്ലായ്പ്പോഴും ഒപ്പം. പാലിങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ വീടിന്റെ ആദ്യത്തെ നിമിഷങ്ങളാണ്. എന്ത് തോന്നുന്നു ഇപ്പോ?
വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷമാണിത്.
ആ
പിന്നെ ഞങ്ങള് ബീച്ചിൽ ഏറ്റവും ലാസ്റ്റ് വീടായിരുന്നു ഞങ്ങളുടെ. അപ്പം ഒരുപാട് തിരയുടെയൊക്കെ ഒരു പ്രശ്നമൊക്കെ കാരണം നമുക്ക് ഉറങ്ങാനും അല്ലെങ്കിൽ നമ്മുടെ അടുക്കള ഒന്ന് തുറന്നിട്ട് കഴിഞ്ഞാൽ നേരെ കടലാണ് നമ്മൾ കാണുന്നത്, അങ്ങനത്തെ സീനറിയൊക്കെ ആയിരുന്നു.
ആ
അപ്പം അതിന്ന് ഇപ്പം ഒരു സേഫ്റ്റി ആയിട്ടുള്ള ഒരു സ്ഥലത്തോട്ട് നമ്മൾ മാറുകയാണ്.
സമാധാനമുണ്ട് അല്ലേ?
അതെ, വളരെ പീസ്ഫുള്ളായിട്ട്.
ആ, സർക്കാർ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു ഫ്ലാറ്റ് തരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ സത്യത്തിൽ നിങ്ങൾ ഇത്രയും വലിപ്പവും ഉള്ള ഒരു സൗകര്യമുള്ളതാണെന്ന് വിചാരിച്ചോ?
അല്ല, ഇത്രയും ഫെസിലിറ്റി നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
തകർന്നടിഞ്ഞ ഈ ഏരിയയിൽ നിന്നാണ് 332 ഫ്ളാറ്റുകളിലേക്ക് വലിയതുറ പൂന്തുറ നിവാസികൾ മാറിയത്. നമ്മുടെ ഈ വേലിയേറ്റ രേഖ എന്നൊരു സംഗതിയുണ്ട്. അതിൽ നിന്നൊരു 50 മീറ്റർ ചുറ്റളവിലുള്ള കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പുനർഗേഹം എന്ന ഈ പദ്ധതി, ഫ്ളാറ്റ് സമുച്ചയം സമർപ്പിക്കപ്പെട്ടത്. മാത്രമല്ല, ഓഖി മുതൽ ഇങ്ങോട്ടേക്കുള്ള കടലാക്രമണങ്ങൾ രൂക്ഷമായിട്ട് അനുഭവിക്കേണ്ടി വന്നവരുടെ ഭവനം നഷ്ടപ്പെട്ടവരുടെ പേര് കൂടി ആ ലിസ്റ്റിലേക്ക് വന്നു. അരളിയമ്മയുടെ വിശേഷങ്ങളാണ് കേട്ടോണ്ടിരുന്നത്. മോൻ്റെ ഒരു വീടുണ്ടായിരുന്നു നമ്മുടെ ഈ തീരത്തിന്റെ താഴെ, അതിടിഞ്ഞു പോയോ?
പോയി പോയി, കടൽ കൊണ്ടുപോയി.
ആ ആ അതെ, അപ്പൊ അതും സന്തോഷമായി അല്ലേ?
അവർക്ക് ഫ്ലാറ്റ് കിട്ടി പുറത്ത്. ആ സന്തോഷം.
കഴുത്തൊപ്പം വെള്ളത്തിലൊക്കെ ഇവിടെ നിന്ന് എഴുന്നേറ്റ് ഓടേണ്ട അവസ്ഥയൊക്കെ വന്നിട്ടുണ്ടല്ലേ?
വന്നു വന്നു വന്നു.
ആ
അതിൽ തന്നെ അതൊരു പ്രളയം മാതിരിയാണ് വന്നത്. അവിടുത്തെ കരിങ്കല്ലെല്ലാം വന്നു എന്നൊക്കെ ഇതിന് പുറത്തുകൂടെയൊക്കെ വന്നൊക്കെ വീഴും.
അതെ അല്ലേ?
ആ അങ്ങനെയാണ് പേടിച്ച് ഓടി.
ഇപ്പൊ നമുക്ക് ഫ്ലാറ്റ് കിട്ടി, നമ്മൾ അവിടെ താമസമായിരിക്കുന്നു.
ആ സന്തോഷം സന്തോഷം, വളരെ സന്തോഷം.
ഞാൻ ഈ നിൽക്കുന്നിടത്തൊക്കെ വീടുകളായിരുന്നു. അരളിയമ്മേന്റെ മകന്റെ കുഞ്ഞുങ്ങൾ ഇവിടെയാണ് പിച്ച വെച്ചിട്ടുള്ളത്. പക്ഷെ ഇന്നാ വീടില്ല. ജീവിതം എന്ത് ചെയ്യണം എന്നറിയാതിരിക്കുമ്പോഴാണ് ഏറെ പ്രിയപ്പെട്ട സംസ്ഥാന സർക്കാരിന്റെ ഈ പുണ്യം നിറഞ്ഞ പദ്ധതി അവരുടെ ജീവിതത്തിലേക്ക് വന്നെത്തുന്നത്. നമുക്ക് ഓരോ വീടുകളിലും കയറി വിശേഷങ്ങൾ, സന്തോഷങ്ങൾ ഒക്കെ കേട്ടറിഞ്ഞു. പുതിയ ഫ്ലാറ്റിലേക്ക് സാധനം മാറ്റുന്ന തിരക്കിലാണ് കേട്ടോ. താമസമൊക്കെ ഇനിയിപ്പോ അങ്ങോട്ട് മാറണമല്ലോ. അപ്പോ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ തന്നെ താമസിച്ചു വന്നതിൻ്റെതായിട്ടുള്ള സംഗതികളൊക്കെ ഇപ്പോഴും ഇവിടെ ഉണ്ട്. ഇത് പതിയെ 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 മാറ്റിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അവരുടെ ഒരു സന്തോഷമുണ്ടല്ലോ കാണണം. മോളിക്കുട്ടി ചേച്ചി വായോ. നമ്മുടെ വലിയ തുറയിലെ ഒറ്റമുറി വീട്ടിലാണ് മോളി ചേച്ചി കുട്ടി ഇത്രയും നാൾ ഉണ്ടായിരുന്നത് അല്ലേ?
അതെ,
ഇവിടെ കടലാണ്, തൊട്ട് മുമ്പിൽ കടലാണ്. നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു ഒരു കാലത്ത് കടൽ അല്ലേ?
കടലാണ്. ഉണ്ട് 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 ഉണ്ട്.
എന്തൊക്കെയായിരുന്നു വിഷയങ്ങള്?
കടല് എന്ന് പറഞ്ഞാൽ കടല് തിരയടിക്കുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ കിടക്കാൻ പറ്റത്തില്ല. വെള്ളം അടിച്ച് കയറി ഞങ്ങൾ ചിലപ്പോൾ ഈ ഷീറ്റൊക്കെ പറക്കി മറയ്ക്കുന്നതിന് ഷീറ്റൊക്കെ അടിച്ച് ഇതിനകത്ത് കയറും. അതുകൊണ്ട് മേൽക്കൂരെല്ലാം പോയി ഞങ്ങൾ രണ്ടാമത് പഴയ ഷീറ്റുകളെല്ലാം പറക്കിയിട്ട് അതിൻ്റെ ഇതാണ് കാണുന്നത്.
മനസ്സിലായി.
മനസ്സിലായി.
സംസ്ഥാന സർക്കാർ നിങ്ങൾക്ക് വാടക തന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
വാടക തന്നു,
ആ, ഇപ്പൊ ദാ ഫ്ലാറ്റും തന്നു.
ഫ്ലാറ്റും തന്നു.
ചെന്ന് കണ്ട് അവിടെ പതിയെ താമസിച്ചു തുടങ്ങിയപ്പോ എന്ത് തോന്നുന്നു ഫ്ലാറ്റില്?
ഞങ്ങൾ ഇന്നലെ തന്നെ ഞങ്ങൾക്ക് താമസിക്കണമെന്ന് തോന്നിപ്പോയി. കാരണം നമുക്ക് ഒരു പേടിയില്ല, ഒരു സുരക്ഷിതം പോലെ ഞങ്ങൾക്ക് തോന്നി. ഞങ്ങൾക്ക് വളരെ സന്തോഷം. ഞങ്ങൾക്ക് ഇന്നലെ രാത്രിയാണ് ഞങ്ങൾ വന്നത്. ഞങ്ങളിപ്പോഴും സാധനങ്ങളെല്ലാം കുറച്ച് കുറച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ.
സന്തോഷത്തിന്റെ നിറക്കടലിലാണ് മോളിക്കുട്ടി ചേച്ചിയും ഒപ്പം നമ്മുടെ ഈ വലിയ തുറയിലെ ഒരുപാട് കുടുംബങ്ങൾ.
കടൽ കയറി ഇങ്ങറ്റം വരെ എത്തിക്കിടക്കുകയാണ് കേട്ടോ. തകർന്നടിഞ്ഞ സ്വപ്നങ്ങളുടെ നേർക്കാഴ്ചകളാണ് ഒരു പക്ഷേ ഇന്നലെ വരെ ഇത്. ഇപ്പൊ അങ്ങനല്ല. ഇവിടെ നിന്നൊക്കെയും ഒരു നാൾ ഏതോ ഒരു ജനലിന്റെ ചാര് കടൽ വന്ന് പേടിപ്പിക്കുന്ന ഭയപ്പെടുത്തുന്ന സമയത്ത് ഹൃദയം കൊണ്ട് ആഗ്രഹിച്ചിരുന്ന പ്രാർത്ഥിച്ചിരുന്ന വീട് അല്ലെങ്കിൽ ഫ്ലാറ്റ് എന്ന സ്വപ്നത്തിലേക്ക് നടന്നു കയറിയ കുറേ മനുഷ്യർ. തകർന്ന സ്വപ്നങ്ങൾ എന്നതിൽ നിന്ന് പിന്നെയും പടുത്തുയർത്തപ്പെട്ട സ്വപ്നങ്ങൾ എന്നതിന്റെ സന്തോഷത്തിലേക്ക് പോകാനായ ഒരു ജനത. കടലിപ്പോ കയറി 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 ഇങ്ങ് എത്തിയതാണ്. ഇത്തരത്തിൽ 22,000-ലേറെ കുടുംബങ്ങളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ദുരിതമനുഭവിച്ചത്. അവരെ കൃത്യമായി പുനരധിവസിപ്പിക്കുക എന്നുള്ളതായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തം. ഫിഷറീസ് വകുപ്പ് ഇതിനു വേണ്ടിയിട്ട് വകയിരുത്തിയത് 2450 കോടി രൂപയാണ്. 332 ഫ്ളാറ്റുകളുമായിട്ട് പുനർഗേഹം ഇവരെ വീണ്ടും പുനരധിവസിപ്പിക്കുമ്പോൾ ആദ്യഘട്ടം കഴിഞ്ഞാൽ അടുത്തിനിയും 60ഓളം ഫ്ളാറ്റുകൾ, 60-നും മേൽ ഫ്ളാറ്റുകൾ ഇനിയും ഇവർക്കായിട്ട് തുറക്കുന്നു. നമ്മുടെ കടലോര മേഖലകളിൽ ഭവനങ്ങൾ നഷ്ടപ്പെട്ടു പോയവർക്ക്, അതല്ലെങ്കിൽ വീട് പോകുമെന്ന ചിന്തയിൽ ഉറക്കം പോയവർക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയൊരു പദ്ധതി. അതിൽ നമ്മൾ ഈ കാണുന്നത് പോലെയുള്ള ഫ്ളാറ്റ് സമുച്ചയങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ റെസിഡൻസ് കൂട്ടായ്മകൾക്കായിട്ടൊരു വീടുണ്ടാക്കണമെങ്കിലും സർക്കാർ പദ്ധതിക്കകത്ത് അതിനകത്ത് സാധ്യതകളുണ്ട്. ഇനി വ്യക്തിഗത ഭവനങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ പോലും പുനർഗേഹം എന്ന പദ്ധതിയിൽ അതിനകത്ത് പ്ലോട്ടുണ്ട്. അതായത് സർക്കാർ നമ്മുടെ കൂടെ ഉണ്ട്. വീട് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടവർക്ക് പുതിയൊരു വീട് കിട്ടുമ്പോൾ ഉണ്ടല്ലോ, അതും ഈ പറഞ്ഞ പോലെ രണ്ട് മുറിയുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു അപ്പാർട്ട്മെന്റ് ഫ്ലാറ്റ് കിട്ടുമ്പോൾ അവരൊക്കെയും ഭയങ്കര ഹാപ്പിയാണ്. എന്തോ എന്താ ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് ബേബി.
ആ, ബേബി ചേച്ചിക്ക് എന്ത് തോന്നുന്നു?
എനിക്ക് തോന്നുന്നത് ഞാൻ എൻ്റെ രണ്ട് എല്ലാ വീടും പോയി, അതിന് പകരം എനിക്ക് കിട്ടിയ വീടാണ്. അതുകൊണ്ട് എനിക്ക് സന്തോഷമുണ്ട്. എല്ലാ സ്ഥലത്തും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ ഉണ്ടാക്കി തന്നതിന് കോടി കോടി നന്ദിയാണ്.
പ്രത്യാശയുടെ 15B1 ഈ പറഞ്ഞ പോലെ തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. ഇനി കയറി താമസമാണല്ലോ. ഞാനിതെല്ലാം കണ്ട് കേട്ട് പോകാനായിട്ട് വന്നതായിരുന്നു. ഈ പറഞ്ഞ പോലെ ഉദ്ഘാടനം കഴിയുന്നു, എന്നിട്ട് നിങ്ങളെല്ലാം പലരും താമസമായി നിങ്ങളത് അവിടെ നിന്ന് വൃത്തിയാക്കുന്നത് കണ്ടിട്ട് കയറിയതാണ്. എന്ത് തോന്നുന്നു?
അപ്പച്ചനെ നമുക്ക് സേഫ് ആക്കാൻ പറ്റുന്നുണ്ടല്ലോ, അത് മാത്രമാണ് ഞങ്ങൾ നോക്കുന്നത്.
ആ വീട് ഇപ്പോഴും ഉണ്ടോ?
ആ വീട് ബാത്റൂമും വർക്കേരിയൊക്കെ പോയി, സ്റ്റെപ്പ് വന്നിട്ട് കടലിലെ സൈഡാണ് നിൽക്കുന്നത്.
ആ ആ
ഒരു തരയടിച്ചാ വീട് സെൻസൈഡൊക്കെ പോയിട്ടുണ്ട്, വെള്ളം അടിച്ച് പോയിട്ടുണ്ട്.
മറിയോ? ആ
കിച്ചണിൽ നിന്ന് നമുക്ക് ജോലിയും ചെയ്യാൻ പറ്റത്തില്ല.
ആ
കഴിഞ്ഞ മാസത്തെ തിരയിൽ വന്നിട്ട് ഫുള്ളും ക്ലീൻ ആക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
കൊണ്ടുപോയി. ഇവിടെ ഇനിയിപ്പോ അടുത്ത ഫർണിച്ചറൊക്കെ ചെയ്യാന്നുള്ളതാണ് അല്ലേ? ഫർണിച്ചറൊക്കെ പെറുക്കി ഇടുക, എന്നിട്ട് ഐശ്വര്യമായിട്ട് അങ്ങ് താമസം മാറുക, അപ്പച്ചനെ സേഫ് ആക്കുക.
കേറുക,
ഇവിടെ കൊണ്ട്.
അപ്പച്ചനെ സേഫ് ആക്കും. അതാണ് നമ്മുടെ മെയിൻ ഇത്.
ശരി ശരി.
കാരണം നമുക്ക് എവിടെ വേണമെങ്കിലും ഓടിപ്പോകാമല്ലോ, കുട്ടികൾ നമുക്ക് ഓടിപ്പോകാം. പക്ഷെ അപ്പച്ചന് ഓടാൻ പറ്റത്തില്ല.
അതെ അതെ അതെ.
അപ്പച്ചൻ നല്ല പ്രായമുള്ള ആളാണ്.
പലരും ചിന്തിക്കാതെ പോകുന്ന കാര്യങ്ങളാണ് നമുക്ക് ഓരോരുത്തരെയും പരിചയപ്പെടുമ്പോൾ മനസ്സിലാക്കിയെടുക്കാനാകുന്നത്. വയ്യാത്ത മനുഷ്യരെയും ചേർത്ത് പിടിച്ച് ഈ ജനത കഷ്ടപ്പാട് ദുരിതത്തിലൂടെ കടന്നു പോവായിരുന്നു. അവിടുന്നാണ് ഇത്ര മനോഹരമായൊരു ഭവനത്തിലേക്ക് അവർ വന്നു കയറുന്നത്. ഇന്നിപ്പോ നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മുട്ടത്തറയിലാണ്. പക്ഷെ ഇവിടെ മാത്രമല്ല പുനർഗേഹം പദ്ധതി ഉള്ളത് കേട്ടോ. തീരപ്രദേശങ്ങളിലൊക്കെ ഇതിനു മുൻപും ഇതുപോലെ വിഷയങ്ങൾ ഉണ്ടായപ്പോൾ ഒരുപാടിടങ്ങളിൽ നമ്മുടെ കാരോട്, ബീമാപ്പള്ളി, കൊല്ലത്തെ QSS colony, മലപ്പുറത്തെ പൊന്നാനി തുടങ്ങി ഒരുപാടിടങ്ങളിൽ അനവധി നിരവധി ഏരിയകളിൽ ഇതുപോലെയുള്ള പ്രിയപ്പെട്ടവർക്കായിട്ട് ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുക്കാൻ കേരള സംസ്ഥാന സർക്കാരിനായിട്ടുണ്ട്. പ്രത്യാശ 23B3 അമീർ ഹംസക്കാരുടെ വീടാണ് കേട്ടോ. നമ്മൾ ഒരുപാട് പേരെ കണ്ടെങ്കിലും ഇതുവരെ ഒരു ഹൗസ് ടൂർ ചെയ്യലോ, ഹോം ടൂർ അത് ചെയ്യണ്ടേ? ബെല്ലടിക്കുമ്പോൾ അമീർ ഹംസൊക്കെ വരും. നമസ്കാരം, ഫിറോസ് എന്നാണ് പേര്. ഞാൻ വീടൊന്ന് കാണാൻ വേണ്ടി വന്നതാ.
ആ ആ കണ്ടു.
തീർന്നുണ്ടേ താമസമാകാനുള്ള തയ്യാറെടുപ്പ് ഇല്ലേ?
അതെ.
ശരി, കടൽ പണിക്കാണോ പോകുന്നത്?
ആ, ഇല്ല, കടൽ പണിക്കാണ് പോണത്.
മറ്റെന്തെങ്കിലും പണിയുണ്ടോ? ആ, വീട് കംപ്ലീറ്റ്ലി പോയോ? ഉണ്ടായിരുന്ന വീട് എന്താ അവസ്ഥ?
എനിക്ക് വീടില്ലായിരുന്നു, അങ്ങനെ കിട്ടിയതാണ്.
വീടില്ലായിരുന്നു അല്ലേ?
ഗവൺമെന്റ് എനിക്ക് സന്തോഷമായിട്ട് ഒരു വീട് തന്നു, ഒരു ഫ്ലാറ്റ് തന്നു.
അതെ അല്ലേ? ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ നിസ്സാരമായ ഫ്ലാറ്റ് ഒന്നുമല്ല. നമ്മൾ ഈ കാണുന്ന വന്ന് കയറുന്ന ഒരു ലിവിങ് ഏരിയ അല്ലേ?
അതെ.
ഇവിടെ നിന്ന് നമ്മളിതാ ഇങ്ങനെ പോകുമ്പോൾ ലിവിങ് ഏരിയ എന്ന് പറയുന്നത് ഇച്ചിരി നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. 551.5 സ്ക്വയർ ഫീറ്റ് ആണ് ഒരു വീടിനുള്ളത്, ഒരു ഫ്ലാറ്റിനുള്ളത്. അവിടെ നിന്ന് നമുക്ക് കിച്ചൺ ആദ്യം ഒന്ന് കണ്ടാലോ? പോയോ? കാരണം വന്ന് കയറുന്നിടത്ത് തന്നെ ഐശ്വര്യമായിട്ട് കിച്ചൺ അല്ലേ? ആ കിച്ചൺ നല്ല സ്പേഷ്യസ് കിച്ചൺ ആണ് കേട്ടോ. കാര്യമായ സംവിധാനങ്ങൾ കിച്ചനകത്തുണ്ട്. ഇവിടെ ഒരു വാഷ് ഏരിയ കൂടി കൊടുത്തിട്ടുണ്ട്. ഈ കിച്ചൺ കൊണ്ട് ഇവിടെ കൊണ്ട് കഴിയുന്നില്ല, അപ്പുറത്തേക്ക് ഒരു വാഷ് ഏരിയ കൂടി ഉണ്ട്. അമീർക്കാട് വീടിനകത്തേക്ക് വരുമ്പോൾ ഈ 551.5 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നതിന്റെ ഒരു സ്ട്രക്ചർ തന്നെയാണ് എല്ലായിടത്തും ഉള്ളത്. രണ്ട് ബെഡ്റൂംസ് ആണുള്ളത്. അതിൽ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത് അതിനാണ്. എന്നെ ആകർഷിച്ചതിന്റെ ഒരു പെയിന്റിങ് പാറ്റേൺ ആണ് കേട്ടോ. ഭയങ്കര ഒരു പേസ്റ്റൽ കളേഴ്സ് ഒക്കെ വെച്ചിട്ട് നല്ല, ഇവിടെ മറ്റു കുറവുകളൊന്നുമില്ല. ഇലക്ട്രിക്കൽ വർക്കുകളൊക്കെ പെർഫെക്റ്റ് ആണ്. ഫാനുണ്ട്, പിന്നെ ലൈറ്റ് ഉണ്ട് ഇല്ലേ വാവ? ആ വീട് ഇഷ്ടപ്പെട്ടോ? ആ ഇത് രണ്ടാമത്തെ മുറി. ഇതാണോ വാവയുടെ മുറി? വാവയുടെ മുറി ഇതാണോ? വരൂ, എന്താ പേര്?
എന്റെ പേര് സുൽത്താൻ വീഗ.
സുൽത്താൻ ബീഗം. വരൂ, സുൽത്താൻ ബീഗത്തിന്റെ മുറി കാണിച്ചു തരൂ.
നല്ല കാറ്റും വെളിച്ചവും കയറുന്നത് പോലെയാണ് വീടുകളുടെ നിർമ്മാണം. ഫാമിലി എന്തിയേ? ആ, അപ്പൊ മനസ്സൊക്കെ നിറഞ്ഞ് തുളുമ്പി നിൽക്കുകയാണ് അല്ലേ? വീട് 551 സ്ക്വയർ ഫീറ്റ് എന്നാണ് നമ്മൾ പറയുന്നതെങ്കിലും വീടിന്റെ അകത്തെ സൗകര്യങ്ങൾ അതിന്റെ പരമാവധി കോർണേഴ്സ് ഉൾപ്പെടെയുള്ളതിനെ മനോഹരമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റ്. എന്നെ കൂടുതൽ ആകർഷിച്ചെന്താ അറിയോ? ഈ 551 സ്ക്വയർ ഫീറ്റ് എന്നതിനേക്കാൾ മുകളിൽ പുറത്തെ അമ്യൂണിറ്റീസാണ്. അതായത് നമ്മൾ വളരെ പെട്ടെന്നൊരു വിദേശ രാജ്യത്തിന്റെ ഒരു ഗംഭീര ഏരിയയിൽ എത്തിയത് പോലെയുള്ളൊരു ഫീൽ നമുക്ക് കിട്ടും. അവരുടേതായ നിരത്തുകൾ, അവരുടേതായിട്ടുള്ള നടപടികളൊക്കെ ആയിട്ട് വളരെ കൃത്യമായിട്ടുള്ളൊരു സംവിധാനത്തിലാണ് ഈ ഭവന പദ്ധതി സമുച്ചയം പുനർഗേഹം എന്നത് ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ളത്. Kerala സംസ്ഥാന സർക്കാരിന്റെ ഫിഷറീസ് വകുപ്പിന്റെ ബൃഹത്തായിട്ടുള്ളൊരു പദ്ധതിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത് പുനർഗേഹം എന്നതിനെ. അതായത് കേരളത്തിലാകമാനം നാളിതുവരെ 2500 വീടുകളാണ് നിർമ്മിച്ചു നൽകിയത്. മാത്രമല്ല 1350 വീടുകളുടെ പണി തകൃതിയായി നടക്കുന്നുണ്ട്. ഫ്ളാറ്റുകളുടെ കാര്യത്തിൽ 700ഓളം ഫ്ളാറ്റുകൾ ഇതുവരെ നിർമ്മിച്ചു നൽകി. 1200ഓളം ഫ്ളാറ്റുകളുടെ പണി നടക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ ഏകദേശം 5300ഓളം വീടുകൾ, ഒരുപക്ഷെ അതിനും മേലെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നതിനനുസരിച്ച് പുനർഗേഹം എന്ന ബൃഹത് പദ്ധതി. പ്രത്യാശയിൽ നിന്ന് എനിക്ക് കിട്ടിയ സന്തോഷത്തിന്റെ തിരമാലകളോടൊപ്പമാണ്. ഇത് ഫ്ലോറിയ മച്ചി, ഇത് ലില്ലി റാണി, ലില്ലി പുഷ്പം. എനിക്ക് കണ്ടപ്പോ റാണി എന്ന് തോന്നി കേട്ടോ. എല്ലാവരും ഹാപ്പിയാണ്. എല്ലാ സംവിധാനത്തിലും ഒരുപാട് സന്തോഷവുമുണ്ട്. ഒരുപക്ഷെ ഈ കടലാക്രമണത്തിന്റെ ഒരു ഭീതി അല്ലെങ്കിൽ അത് പകർന്നു കൊടുത്ത വല്ലാത്തൊരു ഉറക്കമില്ലാത്ത രാത്രികളിൽ നിന്നുള്ള സുസ്ഥിരമായ ഒരു മോചനം. സംസ്ഥാന സർക്കാരിന്റെ സംവിധാനങ്ങൾക്ക്, ഇതിന് ചുക്കാൻ പിടിച്ചവർക്ക് ഇവരോടൊപ്പം എന്റെയും ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് നന്ദി. navakeralam ത്തിന്റെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയമായി കാണാം. അതുവരെ ബൈ ഫ്രം ഫിറോസ്. ഒരു ടാറ്റ പറഞ്ഞ അങ്ങോട്ട്.
ടാറ്റ.